ശ്രീകൃഷ്ണപുരം ബാപ്പുജി ചിൽഡ്രൻസ് പാർക്ക് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 23-24 ബജറ്റിൽ നീക്കിവച്ച 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ നിർവഹിച്ചു.
പ്രവേശന കവാടം, ഫെൻസിംഗ്, കെട്ടിടങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയുടെ നവീകരണങ്ങളടക്കം പാർക്കിന്റെ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. 24-25 ബജറ്റിൽ പാർക്ക് മുതൽ കരിമ്പുഴ പാലം വരെ നടപ്പാത, പുഴയോര സംരക്ഷണ ബോട്ടിംഗ് തുടങ്ങിയ പ്രവർത്തികൾക്കായി 2 കോടി രൂപയുടെ മറ്റൊരു പദ്ധതിയും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ചന്തപ്പുര ടൗൺ വികസനത്തിനായി 1 കോടിയുടെ പദ്ധതിക്കും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പാർക്കിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ പദ്ധതികൾ ഏറെ പ്രയോജനപ്പെടും. 2025 ഡിസംബറിനുള്ളിൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. DTPC secretary S V Silbert Jose, KSC project engineer K Rasheed, ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, block vice president M Saithali, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ എന്നിവർ സംസാരിച്ചു.
ശ്രീകൃഷ്ണപുരത്ത് ഗാന്ധിജിയുടെ സന്ദർശനത്തിന്റെ തുടർച്ചയിലുള്ള ഒരു മികച്ച സ്മാരകം എന്ന നിലയിൽ ഇവിടെ സ്ഥാപിതമായിട്ടുള്ള ബാപ്പുജി ചിൽഡ്രൻസ് പാർക്ക് അതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിലാണ്. അതിനുവേണ്ടി 1 കോടി രൂപ 2023-24 വർഷത്തെ ബജറ്റിൽ നീക്കിവെച്ചതിന്റെ ഭാഗമായിട്ടുള്ള വിനിയോഗത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, താരതമ്യേന തദ്ദേശഭരണ സ്ഥാപനങ്ങളിലാണ് അതാത് പദ്ധതി വർഷത്തേക്ക് നീക്കിവെക്കുന്ന സംഖ്യ അതാത് പദ്ധതി വർഷം തന്നെ നടപ്പിലാവുക. ബജറ്റ് വർക്കുകൾക്ക് സ്വാഭാവികമായും പല നിലയിലുള്ള കാലതാമസങ്ങൾ, തടസ്സങ്ങൾ വരും. കാരണം പഞ്ചായത്തിന്റെയൊക്കെ ആവുമ്പോൾ സ്വാഭാവികമായും പഞ്ചായത്തിൽ തന്നെയുള്ള, പഞ്ചായത്തിന്റെ കീഴിലുള്ള നിർവഹണ ഉദ്യോഗസ്ഥർ പഞ്ചായത്തിനുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരു മണ്ഡലത്തിലേക്ക് മാത്രമായിട്ടൊരു നിർവഹണ ഉദ്യോഗസ്ഥനില്ല. ബജറ്റ് വർക്കുകളുടെ അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ തലങ്ങൾ നിശ്ചയമായും അതെല്ലാം, ആ തട്ടുകളെല്ലാം കഴിഞ്ഞാണ് നമുക്ക് പ്രായോഗികമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുക. മണ്ഡലത്തിൽ പ്രധാനമായും ബജറ്റിന്റെ ഭാഗമായി പൊതുവിൽ എംഎൽഎ എന്ന നിലയിൽ ശ്രദ്ധിച്ചിട്ടുള്ളതൊന്ന് റോഡുകളുടെ കാര്യമാണ്. ഞാനതിന്റെ ആകെ വിശദാംശങ്ങൾ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയല്ല. റോഡുകളുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് റോഡുകളേക്കാൾ തദ്ദേശ റോഡുകൾക്കാണ് നമ്മൾ ബജറ്റിൽ പ്രാധാന്യം കൊടുത്തത്. പൊതുമരാമത്തിന്റെയും ടൂറിസത്തിന്റെയും മന്ത്രിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസ് നമ്മുടെ മണ്ഡലത്തിന് നല്ല നിലയിലുള്ള പരിഗണന യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയുമാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.